നമ്മുടെയൊക്കെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ചിലപ്പോൾ ഒരു തടസ്സം വരാറില്ലേ? ആ തടസ്സത്തിന് കാരണം നമ്മുടെ തന്നെ അഹങ്കാരമാണോ? നമ്മൾ അത്ര പെട്ടെന്നൊന്നും സ്വയം ചോദിക്കാത്തൊരു ചോദ്യമാണിത്. അപ്പോൾ ഇന്ന് നമുക്കൊരു സിമ്പിൾ കഥയിലൂടെ ഇതിനൊരു ഉത്തരം കണ്ടെത്താൻ നോക്കിയാലോ? ചിലപ്പോൾ ഈ ഒരു ചിന്ത മതിയാകും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ. അപ്പോ നമ്മളിന്ന് നോക്കാൻ പോണ കഥ ഗായത്രി പരിവാറിന്റെ സചിത്ര ബാൽ കഥായെ എന്ന പുസ്തകത്തിൽ നിന്നുള്ളതാണ്. കഥയുടെ പേര് ഘമണ്ഡ് സേ ദൂർ രഹോ, അതായത് അഹങ്കാരത്തിൽ നിന്ന് ദൂരെ നിൽക്കുക. പേര് കേൾക്കുമ്പോൾ തന്നെ കാര്യം പിടികിട്ടിയില്ലേ? ഇപ്പോ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഭയങ്കര എക്സ്പേർട്ടാണെന്ന് വെക്കുക. ആ ഒരു കഴിവ് അല്ലെങ്കിൽ ആ ഒരു ചിന്ത നിങ്ങൾ അതിലും ബെറ്റർ ആവുന്നതിൽ നിന്ന് എപ്പോഴെങ്കിലും പിന്നോട്ട് വലിച്ചിട്ടുണ്ടോ? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എന്തായാലും ഈ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് ഈ കഥയിൽ നിന്ന് കിട്ടും. അപ്പോ നമ്മുടെ കഥയുടെ ആദ്യ ഭാഗം കലയും സമർപ്പണവും ഒരു ശിഷ്യന്റെ കരവിരുത്. കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. നല്ല കഴിവുള്ളൊരു ശില്പിയും അദ്ദേഹത്തിന്റെ മകനും. അച്ഛന്റെ അതേ വഴിക്ക് മകനും ശില്പങ്ങളുണ്ടാക്കാൻ പഠിച്ചുകൊണ്ടുവരുമായിരുന്നു. അച്ഛന്റെ ഒരു രീതിയുണ്ടായിരുന്നു. അത് വളരെ സിമ്പിളായിരുന്നു. എല്ലാ ദിവസവും അവരുണ്ടാക്കിയ ശില്പങ്ങളൊക്കെ മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കും. എന്നിട്ട് തിരിച്ച് വീട്ടിലെത്തുമ്പോൾ അച്ഛൻ നല്ല ക്ഷമയോടെ മകനുണ്ടാക്കിയതിലെ തെറ്റുകളൊക്കെ ചൂണ്ടിക്കാണിക്കും. എന്നിട്ട് അതെങ്ങനെ ഇതിലും നന്നായി ചെയ്യാമെന്ന് പറഞ്ഞുകൊടുക്കും. ഇതായിരുന്നു അവരുടെ ഒരു ഡെയിലി റുട്ടീൻ. തുടക്കത്തിലൊക്കെ സ്വാഭാവികമായും അവരുടെ കഴിവുകൾ തമ്മിൽ നല്ല വ്യത്യാസമുണ്ടായിരുന്നു. നോക്കിക്കേ, അച്ഛന്റെ ശില്പങ്ങൾക്ക് ഒന്നര രൂപ രണ്ട് രൂപയൊക്കെ കിട്ടുമ്പോൾ മകന്റെ ശില്പങ്ങൾക്ക് കിട്ടുന്നത് വെറും എട്ട് അണ മാത്രം. അതായത് ഒരാൾ മാസ്റ്റർ, മറ്റേയാൾ വെറും ഒരു അപ്രന്റീസ്. ആ ഒരു ലെവലിലായിരുന്നു കാര്യങ്ങൾ. പക്ഷേ മകന്റെ കഠിനാധ്വാനത്തിന് ഫലം കിട്ടി തുടങ്ങി. അപ്പോൾ കഥയുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. ഒരു ശിഷ്യനിൽ നിന്ന് അവൻ എങ്ങനെ ഒരു മിടുക്കനായ കലാകാരനായി മാറിയെന്ന് നോക്കാം. അവന്റെ ആ വളർച്ച ശരിക്കും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ആദ്യത്തെ വർഷം അച്ഛൻ പറയുന്ന ഓരോ കാര്യവും അവൻ അത്രയും ശ്രദ്ധയോടെ കേട്ടു. ഒരു മൂന്നാമത്തെ വർഷമായപ്പോഴേക്കും അവന്റെ കല മെച്ചപ്പെട്ടു. അച്ഛന്റെ പ്രതിമകൾക്ക് കിട്ടുന്ന അതേ വില ഇവന്റെ പ്രതിമകൾക്കും കിട്ടാൻ തുടങ്ങി. പിന്നൊരു അഞ്ചാമത്തെ വർഷം എത്തിയപ്പോഴോ സീൻ ആകെ മാറി. അവൻ ഗുരുവിനെ തന്നെ കടത്തിവെട്ടി. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കിക്കേ. അച്ഛന്റെ ശില്പങ്ങൾക്ക് ഇപ്പോഴും രണ്ട് രൂപയേ കിട്ടുന്നുള്ളൂ. പക്ഷേ മകന്റെ കാര്യോ, അവന്റെ ശില്പങ്ങൾക്ക് അഞ്ച് രൂപ വരെ വില കിട്ടുന്നുണ്ട്. അതായത് അച്ഛനേക്കാൾ ഇരട്ടിയിൽ കൂടുതൽ ഡിമാൻഡ് മകന്റെ വർക്കിന് കിട്ടിത്തുടങ്ങി. പക്ഷേ ഈ വിജയത്തിന്റെ കൂടെ പലപ്പോഴും ഒരു പ്രശ്നക്കാരൻ കൂടി വരും. അതാണ് അഹങ്കാരം. അപ്പോൾ നമ്മുടെ കഥയിൽ ഒരു ട്വിസ്റ്റ് വരുന്നത് ഇവിടെയാണ്. മകൻ ഇത്രയൊക്കെ വലിയ വിജയത്തിലെത്തിയിട്ടും അച്ഛൻ തന്റെ ആ പഴയ ശീലം മാറ്റിയില്ല. എല്ലാ ദിവസവും പതിവ് പോലെ അവന്റെ ശില്പങ്ങളിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഇപ്പോ മകന്റെ പ്രതികരണം പഴയതുപോലെയല്ല. പണ്ട് നന്ദി പറഞ്ഞിരുന്ന സ്ഥാനത്ത് ഇപ്പോ ദേഷ്യവും ഒരുതരം അസ്വസ്ഥതയുമാണ് അച്ഛന് കിട്ടുന്നത്.
അങ്ങനെ ഒരു ദിവസം അവൻ സഹികെട്ട് പൊട്ടിത്തെറിച്ചു. അവൻ പറഞ്ഞു, നിങ്ങൾക്കെപ്പോഴും കുറ്റം കണ്ടുപിടിക്കാൻ മാത്രമേ അറിയൂ. എന്റെ കല നിങ്ങളുടേതിനേക്കാൾ എത്രയോ നല്ലതാണിപ്പോ. എനിക്ക് അഞ്ച് രൂപ കിട്ടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് വെറും രണ്ട് രൂപയല്ലേ? ആ ഒറ്റ നിമിഷം കൊണ്ട് അവന്റെ ഉള്ളിലെ വിനയം പോയി, പകരം അഹങ്കാരം വന്നു നിറഞ്ഞു. എന്നാൽ മകൻ പ്രതീക്ഷിച്ച ഒരു പ്രതികരണമല്ല അച്ഛനിൽ നിന്ന് വന്നത്. ദേഷ്യപ്പെടുന്നതിനു പകരം അദ്ദേഹം സ്വന്തം ജീവിതത്തിൽ നിന്ന് ഒരു വലിയ പാഠം അവന് കാണിച്ചു കൊടുക്കാൻ പോവുകയായിരുന്നു. അച്ഛൻ വളരെ ശാന്തനായിട്ട് പറഞ്ഞു, മോനെ, നിന്റെ ഈ പ്രായത്തിൽ ഞാനും ഇതേ തെറ്റ് ചെയ്തിട്ടുണ്ട്. എന്റെ കഴിവിൽ ഞാൻ അങ്ങോട്ട് അഹങ്കരിച്ചുപോയി. അതോടെ പുതിയതൊന്നും പഠിക്കാൻ ഞാൻ മെനക്കെട്ടില്ല. എന്റെ വളർച്ച അവിടെ നിന്നുപോയി. അപ്പൊ നോക്കിക്കേ, ഇവിടെ മുന്നിൽ രണ്ട് വഴികളുണ്ട്. ഒന്നാമത്തേത് അച്ഛൻ പോയ വഴി. അഹങ്കാരം കാരണം അദ്ദേഹത്തിന്റെ വളർച്ച ആ രണ്ട് രൂപയിൽ ഒതുങ്ങിപ്പോയി. രണ്ടാമത്തെ വഴി മകന്റെ മുന്നിലുണ്ട്. വിനയത്തോടെ ഇനിയും പഠിക്കാൻ തയ്യാറായാൽ അവനൊരു പക്ഷേ ലോകമറിയുന്ന ഒരു വലിയ കലാകാരനായി മാറിയേക്കാം. അപ്പോ എന്താണീ കഥയുടെ ഗുണപാഠം? മഹത്വത്തിലേക്കുള്ള യഥാർത്ഥ വഴി ഏതാണ്? ഈ കഥയുടെ മുഴുവൻ സന്ദേശവും ഈയൊരു വാചകത്തിലുണ്ട്. ഒരാൾ തന്റെ തെറ്റുകൾ തിരുത്തിക്കൊണ്ട് മുന്നോട്ടു പോവുകയാണെങ്കിൽ അയാൾക്ക് തീർച്ചയായും മഹത്വത്തിന്റെ കൊടുമുടിയിലെത്താൻ കഴിയും. അപ്പോ ഈ കഥയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ചില പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, ഫീഡ്ബാക്കിനെ ഒരു ഇൻസൾട്ടായിട്ട് കാണാതെ നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ഒന്നായിട്ട് കാണുക. രണ്ടാമത്, വിജയം കിട്ടുമ്പോൾ അതിൽ മതിമറന്ന് അഹങ്കരിക്കരുത്. എപ്പോഴും ഒരു സ്റ്റുഡന്റായിരിക്കുക, എപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കുക. ഒരു കാര്യം എപ്പോഴും ഓർക്കണം, വിനയം നമ്മുടെ കഴിവിനെ വളർത്തും. പക്ഷേ അഹങ്കാരമോ, അത് നമ്മുടെ പുരോഗതിയുടെ ശത്രുവാണ്. അപ്പോൾ ഈ കഥ ഇവിടെ തീരുമ്പോൾ ഒരു ചോദ്യം നിങ്ങൾക്കായിട്ട് തരുവാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അത് ജോലിയാവാം, പഠനമാവാം, അല്ലെങ്കിൽ ബന്ധങ്ങളാവാം, ഏത് ഏരിയയിലാണ് കുറച്ചുകൂടി വിനയം കാണിച്ചാൽ നിങ്ങൾക്ക് അടുത്ത ലെവലിലേക്ക് വളരാൻ സാധിക്കുക? ഇതിനെപ്പറ്റി ഒന്ന് ശരിക്കും ആലോചിച്ച് നോക്കണേ.